നമുക്ക് എല്ലാവർക്കും അറിയാം ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടുമെന്ന്. പക്ഷേ അത് എങ്ങനെ കിട്ടുമെന്നോ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റവന്യൂ കിട്ടുമെന്നുള്ള കാര്യം നമുക്ക് യാതൊരു ധാരണയില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് പാർട്ടാണ്, പാർട്ട് 1. നമുക്ക് യൂട്യൂബിൽ നിന്ന് ഫണ്ട് കിട്ടും പോലെ തന്നെ ഫേസ്ബുക്കിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഓരോ പോസ്റ്റ് വഴിയും റവന്യൂ ഉണ്ടാക്കിയെടുക്കാം. അതിന് ഫോട്ടോ ആകട്ടെ, എഴുത്താകട്ടെ, വീഡിയോസ് ആകട്ടെ, റീലാവട്ടെ, ഈവൻ സ്റ്റോറീസിൽ നിന്ന് പോലും നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിന് ഇതുപോലൊരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റൂല. അതിന് നമുക്ക് വേണ്ടത് ഒരു പ്രൊഫഷണൽ ഫേസ്ബുക്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ഒരു പേജാണ്. ഇനി നമുക്ക് ഓൾറെഡി ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, അതൊരു പ്രൊഫഷണൽ അക്കൗണ്ട് അല്ല. നമുക്കത് പ്രൊഫഷണൽ അക്കൗണ്ടായി കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതായത് ഒരു ഫോളോ അക്കൗണ്ടായിട്ട് നമുക്ക് ഫേസ്ബുക്ക് അക്കൗണ്ടിനെ കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഒരു നോർമൽ അക്കൗണ്ട് ആണെങ്കിൽ അതൊരു പ്രൊഫഷണൽ അക്കൗണ്ടായിട്ട് കൺവേർട്ട് ചെയ്യുക, അല്ലെങ്കിൽ പുതുതായിട്ടൊരു പേജ് തുടങ്ങുക. പിന്നെ നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും ഈ വന്ന ജൂലൈ 15-ന് ഫേസ്ബുക്ക് മെറ്റ ടീം ഒരു പുതിയ അപ്ഡേഷൻ കൊണ്ടുവന്നത്. അത് പ്രകാരം നമുക്ക് കോപ്പിറൈറ്റ് കണ്ടന്റ്, അതായത് പാട്ടിട്ട് ഡാൻസ് കളിക്കുന്നത്, മറ്റുള്ളവരുടെ കണ്ടന്റ്സ് കോപ്പി ചെയ്തിട്ട് നമ്മളത് കോപ്പി പേസ്റ്റ് കൊടുത്തിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ഇടുന്നത്, അതിനൊന്നും തന്നെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റൂല. മാത്രമല്ല നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടായിട്ട് അവരുടെ കണ്ടന്റ് മോണിറ്റൈസേഷൻ എതിരാണെന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് അടിച്ചു പോകാനുള്ള, അതായത് നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം എത്തുന്ന രീതിയിലോട്ട് നമ്മുടെ അക്കൗണ്ട് മാറുകയും ചെയ്യും. സോ നമുക്ക് ആദ്യം അറിഞ്ഞിരിക്കണത് എങ്ങനത്തെയൊക്കെ കണ്ടന്റ്സിനാണ് റവന്യൂ കിട്ടുക എന്നതാണ്. നമ്മുടെ ഓൺ കണ്ടന്റുകൾ നമ്മുടെ വോയിസിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത് മറ്റുള്ള എങ്ങും തന്നെ കോപ്പി ഇല്ലാത്ത പുതിയ പുതിയ ഫ്രഷ് ആയിട്ടുള്ള കണ്ടന്റുകൾക്കായിരിക്കും ഇനി തൊട്ട് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പണ്ടുണ്ടായിരുന്ന കണക്ക് പാട്ടിട്ടിട്ടുള്ള ഡാൻസ് കളി ആ ഒരു ടൈപ്പ് ഓഫ് റീൽസിനൊന്നും തന്നെ ഇനി ഫണ്ട് ജനറേറ്റ് ചെയ്യൂല. ഇനി നമുക്കുള്ള ഒരു നോർമൽ അക്കൗണ്ട് പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഫോളോ അക്കൗണ്ട് ആക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ അക്കൗണ്ട് അത് പ്രൈവറ്റ് ആണോ പബ്ലിക് ആണോ എന്ന് ഫസ്റ്റ് വെരിഫൈ ചെയ്യണം. അതായത് ലോക്ക് ആണോ എന്ന് വെരിഫൈ ചെയ്യണം. ഇനി അത് ലോക്ക് ആണ് എന്നുണ്ടെങ്കിൽ അതൊരു പബ്ലിക് അക്കൗണ്ടായിട്ട് നിങ്ങൾ ടേൺ ചെയ്യണം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അക്കൗണ്ടിലെ മെയിൻ പ്രൊഫൈലിൽ റൈറ്റ് സൈഡിലായിട്ടൊരു 3 ഡോട്ട് ഉണ്ട്. ആ ഡോട്ടിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് പ്രൈവറ്റ് അക്കൗണ്ടിൽ നിന്ന് പബ്ലിക് അക്കൗണ്ടായിട്ട് മാറ്റാൻ പറ്റും. ഇനി നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഒന്നും കൂടെ ഒന്ന് റീഫ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും റൈറ്റ് സൈഡിലുള്ള ആ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുന്ന ഉടനെ ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ടേൺ ഓൺ കൊടുക്കുമ്പോഴത്തേന് നിങ്ങളുടെ അക്കൗണ്ട് പ്രൊഫഷണൽ മോഡിലോട്ട് ചേഞ്ച് ചെയ്യും. ഇതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ഇനി നിങ്ങൾക്കൊരു അക്കൗണ്ട് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മുതൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുക. ഒരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ പേരും നിങ്ങളുടെ ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ട് ഒരു പേജ് ഓപ്പൺ ആക്കുക. സപ്പോസ് നിങ്ങൾക്ക് ഒരു 50,000 ഫോളോവേഴ്സ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു 2000 ഫോളോവേഴ്സേ കാണത്തുള്ളൂ. ചിലപ്പം ഈ 2000 ഫോളോവേഴ്സ് ഉള്ളവർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ 50K followers ഉള്ളവർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നില്ലായിരിക്കും. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷൻ ഓൺ ആവുന്നത് ബേസ് ചെയ്താണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത്. ഇനി നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ഓൺ ആവാൻ വേണ്ടിയിട്ട് കുറേ അധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സോ അതെല്ലാമായിട്ട് ഞാൻ സെക്കൻഡ് വീഡിയോയിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുവരെ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ വന്ന് ഡയറക്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ ഡയറക്റ്റ് നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും.